നമസ്കാരം. ചിലർക്ക് ചില കാര്യങ്ങളിൽ കൃത്യസമയത്ത് കൃത്യമായ മറുപടി ആവശ്യമാണ്. shekinah ന്യൂസിൻ്റെ മറുപടി എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. കേരളത്തിലെ ക്രൈസ്തവ സമുദായം ഈ നാടിൻ്റെ വിദ്യാഭ്യാസ മേഖലയിൽ നൽകിയ സംഭാവനകളുടെ മനോഹരമായിട്ടുള്ള ഒരു അടയാളമാണ് പള്ളിക്കൂടങ്ങൾ. ക്രൈസ്തവർ ഉൾപ്പെടെയുള്ള നാനാജാതി മതസ്ഥർക്ക് വിദ്യാഭ്യാസം ലഭ്യമാക്കുവാൻ പള്ളിയിലെ പൊൻകുരിശ് വിറ്റിട്ടാണെങ്കിലും പള്ളിക്കൂടങ്ങൾ സ്ഥാപിക്കണം എന്ന് പറഞ്ഞ വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ്റെ സമഗ്രമായ സംഭാവനകൾ, ഒപ്പം തന്നെ മറ്റ് ക്രിസ്ത്യൻ മിഷണറിമാർ ഈ നാടിൻ്റെ വിദ്യാഭ്യാസ മേഖലയിൽ നൽകിയ സംഭാവനകൾ ഒരു ചരിത്ര യാഥാർത്ഥ്യമായി നിലകൊള്ളുമ്പോഴാണ് മുസ്ലിം സമുദായത്തിൻ്റെ സമുന്നതനായ നേതാവ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ പള്ളിക്കൂടങ്ങൾ എന്ന് പറയുന്ന ആ ഒരു പദം അല്ലെങ്കിൽ ആ ഒരു വാക്ക് ഉത്ഭവിച്ചത് മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ടാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംഭാവനകൾ മുസ്ലിം സമുദായത്തിൽ നിന്നാണ് വന്നത് എന്ന അവകാശവാദവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കാന്തപുരത്തിന് കൃത്യമായ ഒരു മറുപടി നൽകുവാൻ ഇന്ന് നമ്മോടൊപ്പമുള്ളത് സാമൂഹ്യ നിരീക്ഷകൻ Father Roy Kannanchira C M A ആണ്. Father Roy Kannanchira C M I ഈ ഒരു പ്രോഗ്രാമിലേക്ക് അങ്ങേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ക്രൈസ്തവ സമുദായത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയിൽ നൽകിയ ഒരു സമഗ്രമായ സംഭാവനകളുടെ ഒരു മനോഹരമായിട്ടുള്ള ഒരു ഏടാണ്, അടയാളപ്പെടുത്തലാണ് ഈ പള്ളിക്കൂടങ്ങൾ എന്ന് പറയുന്ന ഒരു വാക്ക് അല്ലെങ്കിൽ ആ ഒരു സംവിധാനം. പക്ഷേ ഈ മുസ്ലിം സമുദായത്തിൻ്റെ സമുന്നതനായിട്ടുള്ള നേതാവ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹത്തിൻ്റെ ആത്മകഥയിലൂടെ തന്നെ അത് ഏതൊരു സാഹചര്യ സാഹചര്യത്തിലാണ് Father Roy Kannanchira C M I ഇത്തരത്തിലുള്ള ഒരു ചരിത്ര യാഥാർത്ഥ്യങ്ങളെ വിസ്മരിച്ചുകൊണ്ടുള്ള ഈ ഒരു അവകാശവാദവുമായി രംഗത്തെത്തുന്നത്? അദ്ദേഹത്തിൻ്റെ ഈ ഒരു അവകാശവാദത്തെ, ഈ ഒരു വാദഗതിയെ അങ്ങ് എങ്ങനെ നോക്കിക്കാണുന്നു ഫാദർ റോയ് കണ്ണഞ്ചിറ?
ആ ജോർജി, ഇത് നമ്മുടെ ഇതുവരെയുള്ള കേരളത്തിന്റെ കേരള സംസ്കാരത്തിന്റെ ഒരു വായനയുടെ ഒരു തിരുത്ത് ആവശ്യമുള്ള പ്രയോഗമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കേരളത്തിൽ മലയാളത്തിൽ പള്ളിക്കൂടം എന്ന വാക്ക് കൊണ്ടുവരുന്നത് ക്രൈസ്തവ മിഷണറിമാരാണ്, അല്ലാതെ മുസ്ലിം മോസ്കുകളോടൊപ്പം അല്ല അത് വളർന്നത് എന്ന് കേരളത്തിന്റെ ഇതുവരെയുള്ള സാംസ്കാരിക ചരിത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള പ്രയോഗം സ്വന്തം മതസംസ്കാരത്തിന്റെ ഭാഗമാക്കാൻ വേണ്ടി നടത്തിയ ഒരു പെട്ടെന്നുള്ള ഒരു പരിശ്രമമായിട്ടാണ്, ബോധപൂർവമായിട്ടുള്ള ഒരു പരിശ്രമമായിട്ടാണ് എനിക്കിതിനെ തോന്നുന്നത്. യഥാർത്ഥത്തിൽ കേരളത്തിന്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ പള്ളിയുടെ മുറ്റത്ത് പള്ളി എന്നുള്ള പദം തന്നെ ക്രൈസ്തവ ദേവാലയങ്ങൾക്കുള്ള പേരാണ്. പള്ളി എന്ന് പറയുന്നത് ക്രൈസ്തവ ദേവാലയങ്ങൾക്കുള്ള പേരാണ്. അപ്പൊ ഇവിടെ പിന്നീടാണ് പള്ളി എന്നുള്ള പേരിൽ ഇതര മത സമൂഹങ്ങളുടെ ആരാധനാലയങ്ങൾക്ക് പേര് വിളി വരുന്നത് പിന്നീടാണ്. എന്നാൽ നമ്മളിവിടെ കാണുന്ന ഒരു കാര്യമുണ്ട്. കേരളത്തിൽ ആദ്യമായിട്ട് പള്ളിയോടൊപ്പം വിദ്യാലയങ്ങൾ ആരംഭിക്കുന്നത് ആരാണ്? ഈ ബുക്ക് വായിക്കുന്നവരും ഇത് എഴുതിയവരും കേരള ചരിത്രം തുറന്നു നോക്കിയാൽ കാണാമല്ലോ. നമ്മളെന്തിനാണ് വെറുതെ തെറ്റായ കാര്യങ്ങൾ പറഞ്ഞ് ചർച്ച ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടില് നാഗർകോവിലില് റവറൻ ചാൾസ് മീഡ് എന്ന ചർച്ച് മിഷൻ സൊസൈറ്റിയുടെ മിഷണറിയാണ് അവരുടെ ദേവാലയത്തിന്റെ മുമ്പിൽ ഒരു വിദ്യാലയം ആരംഭിക്കുന്നത്. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി പത്തൊൻപതിൽ ട്രാവൻകൂറിൽ പള്ളിയോടൊപ്പം Charles Mead, Reverend Charles Mead ഒരു പള്ളിക്കൂടം സ്ഥാപിച്ചു. പക്ഷെ അത് ക്രൈസ്തവരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രം, ക്രൈസ്തവ മതത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് മാത്രമായിട്ട് വിദ്യ അഭ്യസിക്കാൻ വേണ്ടിയുള്ള ഒരു സ്ഥാപനമായിരുന്നു. അപ്പോൾ അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിലാണ് കേരളത്തിന്റെ ചരിത്രത്തെ തന്നെ, ചരിത്രഗതിയെ തന്നെ മാറ്റിമറിക്കുന്ന വിപ്ലവകരമായ ഒരു മുന്നേറ്റമുണ്ടായത്. അത് മറ്റാരിൽ നിന്നുമല്ല, അത് കത്തോലിക്ക പുരോഹിതനായ വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനിൽ നിന്ന് തന്നെയാണ്. അതിന് യാതൊരു സംശയവുമില്ല. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ അദ്ദേഹം മാന്നാനത്ത് സെന്റ് ജോസഫ് ആശ്രമ ദേവാലയത്തോടൊപ്പം അദ്ദേഹം അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഗുരുക്കന്മാരും കൂടി ചേർന്ന് സ്ഥാപിച്ച സി എം ഐ സന്യാസ സഭയുടെ മാതൃഭവനമായ സെന്റ് ജോസഫ് ദേവാലയത്തിന്റെ മുറ്റത്ത് അദ്ദേഹം ഒരു സംസ്കൃത സ്കൂളാണ് സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ. ഞാൻ പറയുന്ന ഡേറ്റ് ഓർക്കണം. ആ സംസ്കൃത സ്കൂളിൽ ക്രൈസ്തവ മക്കൾക്ക് മാത്രമല്ല, ആ സംസ്കൃത സ്കൂളിൽ നാനാജാതി മതസ്ഥരായ വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാൻ വേണ്ടി ഒരു ബെഞ്ച് പണിതു എന്നതാണ് ചാവറയച്ചൻ കേരളത്തിന്റെ നവോത്ഥാന നായകൻ എന്ന ഒന്നാം നായകൻ എന്ന പേര് വിളിക്കണമെന്ന് നമ്മൾ പറയുന്നതിന്റെ കാരണം അതാണ്.
Father Roy Kannanchira, പ്രത്യേകിച്ച് ചാവറയച്ചന്റെ ആ ഒരു സംഭാവനകളുടെ മഹനീയത കൂടുതൽ വ്യക്തമാകണം.
കാരണം ചെയ്തിട്ടില്ല കേരളത്തിൽ.
പ്രത്യേകിച്ച് അന്നത്തെ ഒരു സാമൂഹ്യ പശ്ചാത്തലം കൂടി അങ്ങൊന്ന് വിവരിക്കാമോ? പ്രത്യേകിച്ച് അന്ന് വിദ്യാഭ്യാസം ഏത് വിഭാഗത്തിൽപ്പെട്ടവർക്കായിരുന്നു ഒരു ലഭ്യമായിക്കൊണ്ടിരുന്നത്, ഏതൊരു പശ്ചാത്തലത്തിലായിരുന്നു? എങ്കിൽ മാത്രമാണ് ആ ഒരു സംഭാവനയുടെ ഒരു മഹനീയത, മഹത്വം കൂടുതൽ ഈ പറയുന്ന ചാവറയച്ചന്റെയൊക്കെ സംഭാവനകളെ തമസ്കരിക്കുന്നവർക്ക് വ്യക്തമാവുകയുള്ളൂ.
അദ്ദേഹത്തിന്റെ കാലത്ത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതുകളിൽ കേരളത്തിൽ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വരേണ്യവർഗത്തിന് മാത്രം ഉള്ള ഒരു ആനുകൂല്യമായിരുന്നു, അവകാശമായിരുന്നു. അത് താഴ്ന്ന ജാതി അങ്ങനെ വിളിക്കുന്നതിന് എനിക്കിഷ്ടമല്ല. ആ പക്ഷെ അന്നത്തെ സാമൂഹിക വ്യവസ്ഥിതി അനുസരിച്ച്, ഭാരതീയ പൈതൃ പാരമ്പര്യം അനുസരിച്ച് ആ വർണ്ണ വിവേചനം നിലനിന്നിരുന്ന, ജാതി വിവേചനം നിലനിന്നിരുന്ന, അയിത്തം നിലനിന്നിരുന്ന ഒരു കാലത്ത് ബ്രാഹ്മണർക്കും ക്ഷത്രിയർക്കും ഒഴികെ ബാക്കി വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ട് മാത്രം, പ്രത്യേകിച്ച് താഴ്ന്ന ജാതിയിലുള്ളവർക്ക് സംസ്കൃതം ഉച്ചരിച്ചാൽ അണ്ണാക്കിൽ ഈയമുരുക്കി ഒഴിക്കണം എന്ന വ്യവസ്ഥ നിലനിന്നിരുന്ന ഒരു കാലം. ആ കാലഘട്ടത്തിലാണ് ചാവറ പിതാവ് ക്രൈസ്തവ ദേവാലയത്തിന് മുമ്പിൽ ഒരു വിദ്യാലയം സ്ഥാപിക്കുകയും ആ വിദ്യാലയത്തിൽ നാനാജാതി മതസ്ഥരായ എല്ലാ മതത്തിലും പെട്ട, അന്ന് അദ്ദേഹത്തിന്റെ മാന്നാനം ഭാഗത്ത് അവയിലും ലക്ഷ്യ ലഭ്യമായിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികളെയും ഒരുമിച്ച് കൊണ്ടുവന്ന് ഒരു ബെഞ്ചിലിരുത്തി, ഒരേ പൊക്കത്തിലിരുത്തി, ഒരേ അവസ്ഥ, ഒരേ സാധ്യതയിലേക്ക് വാ വാതിൽ തുറന്നു കൊടുത്തു. നീതിപൂർവമായ വിദ്യാവിതരണത്തിലൂടെ സമത്വസുന്ദരമായ ഒരു സമൂഹ നിർമ്മിതിക്ക് വേണ്ടി കേരളത്തിൽ ഏതെങ്കിലും ഒരു നവോത്ഥാന നായകൻ ആദ്യമായി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ചാവറ പിതാവാണ്. അല്ലെന്ന് ആർക്കെങ്കിലും തെളിയിക്കാൻ പറ്റുമെങ്കിൽ തെളിയിക്കട്ടെ. ഞാനിത് പറയാൻ കാരണം, ചാവറ പിതാവ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ മാന്നാനത്ത് ഈ സംസ്കൃത സ്കൂൾ സ്ഥാപിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ മെത്രാപ്പോലിത്തയായ ബെർണദീനോസ് ബെച്ചിനെല്ലി പിതാവ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിൽ പള്ളിയോടൊപ്പം പള്ളിക്കൂടം സ്ഥാപിച്ച് വിദ്യാദാനം നിർ ശുശ്രൂഷ നിർവഹിക്കണമെന്നുള്ള കൽപ്പന പുറപ്പെടുവിക്കുകയാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ ചാവറ പിതാവ് ആ പിതാവിന്റെ അനുഗ്രഹാശിസുകളോടെ തന്നെ ആ കൽപ്പന അന്ന് കേരളത്തിൽ ഉണ്ടായിരുന്ന നൂറിലേറെ ഇടവക ദേവാലയങ്ങളുടെ പള്ളി മുറ്റത്ത് പള്ളിക്കൂടം നിർമ്മിക്കണമെന്നുള്ള വളരെ തീവ്രമായ ഒരു കൽപ്പന അത് പുറപ്പെടുവിച്ച് അദ്ദേഹം അത് നടപ്പിലാക്കുകയാണ്. കാരണം ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ അദ്ദേഹം സുറിയാനി സഭയുടെ സുറിയാനി സഭയുടെ വികാരി ജനറലായി, മെത്രാന്റെ സ്ഥാനമുള്ള വികാരി ജനറലായ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിലാണ് അദ്ദേഹം ഈ പള്ളിയോടൊപ്പം പള്ളിക്കൂടം എന്നുള്ള കൽപ്പന നടപ്പിലാക്കുന്നത്. ഇന്ന് ഇന്നും ചേർത്തല മുട്ടം ഇടവക ദേവാലയത്തിന്റെ മുറ്റത്തെ പള്ളിക്കൂടത്തിന്റെ സ്ഥാപന വർഷം നോക്കൂ, ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലാണ്. അതിനു മുമ്പ് വേറെ എവിടെയാണ് പള്ളിയോടൊപ്പം പള്ളിക്കൂടം കേരളത്തിൽ സ്ഥാപിച്ചത് എന്ന് നമ്മൾ അന്വേഷിക്കുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി മുപ്പത് നാൽപ്പത്തി ആറിൽ മാന്നാനത്താണ്. ഇത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിന് ശേഷം ഒരു തുടർച്ചയായിരുന്നു അത്. അത് നിരവധി ദേവാലയങ്ങളുടെ മുറ്റത്ത് ഈ പള്ളിക്കൂടമുണ്ടായി. പള്ളിക്കൂടം പണിയാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞ മടി കാണിച്ച വൈദികരെ എങ്ങനെയാണ് ചാവറ പിതാവ് അനുശാസനം കൊണ്ട് നല്ല വഴി, ശരിയായ നേർവഴിയിലേക്ക് നയിച്ചതെന്നറിയാമോ? അദ്ദേഹം അംശമുടക്ക് എന്ന കൽപ്പന പുറപ്പെടുവിച്ചു എന്നാണ് നാളാഗമങ്ങളിൽ ചരിത്രങ്ങളിൽ എഴുതിയിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? കുർബാന ചെല്ലാനുള്ള അനുവാദം മുടക്കി. അതുകൂടാതെ അദ്ദേഹം ഈ പള്ളി പണിയാൻ പണമില്ല എന്ന് പറഞ്ഞ ആ ഇടവകക്കാരോട് എന്താണ് പറഞ്ഞത്? കെട്ടുതെങ്ങ് എന്നുള്ള ഒരു സാമ്പത്തിക സമാഹരണ യജ്ഞം അദ്ദേഹം ആരംഭിക്കുകയാണ്. ആദ്യമായിട്ടാണ് അത്തരത്തിലുള്ള നമ്മുടെ ജോൺ പോളിനെ പോലെയൊക്കെയുള്ള ചിന്തകരുടെ അഭിപ്രായത്തിൽ ആദ്യമായിട്ടാണ് കേരളത്തിൽ അത്തരത്തിലുള്ള ഒരു സാമൂഹികമായ പൊതുനന്മയ്ക്ക് വേണ്ടിയുള്ള ഒരു സാമ്പത്തിക യജ്ഞം ആരംഭിക്കുന്നത് ആദ്യമായിട്ടാണ്. അങ്ങനെ കെട്ടുതെങ്ങെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? ഓരോ വീടും, ഓരോ കത്തോലിക്ക കുടുംബവും ക്രൈസ്തവ ഭവനവും അവരുടെ വീട്ടിലുള്ള നല്ല തെങ്ങുകളിൽ, ഏറ്റവും നല്ല തേങ്ങ കായ്ക്കുന്ന നാലഞ്ച് തെങ്ങുകളിൽ കയറുകൊണ്ട് കെട്ടിട്ടിട്ട് അതിൽ നിന്ന് വീഴുന്ന തേങ്ങ ഞായറാഴ്ച പള്ളിയിൽ വരുമ്പോൾ പള്ളിമുറ്റത്ത് കൊണ്ടുപോയി ഇടുക. അത് ലേലം വിളിച്ചിട്ട് കിട്ടുന്ന പണം കൊണ്ട് പള്ളിയുടെ മുറ്റത്ത് പള്ളിക്കൂടം പണിയുക. ആ പള്ളിക്കൂടത്തിൽ പണിയുന്ന ബെഞ്ചുകളിൽ ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാ മക്കളെയും വിളിച്ചിരുത്തുക. അങ്ങനെ ഒരു പൊതുസമൂഹ നിർമ്മിതി എന്നുള്ള സങ്കല്പം കേരളത്തിൽ മതസമൂഹങ്ങൾ മാത്രമുണ്ടായിരുന്ന സമയത്ത്, ജാതി സമൂഹങ്ങൾ മാത്രമുണ്ടായിരുന്ന സമയത്ത്, അയിത്തവും അനാചാരവും അനാചാരങ്ങളും കാരണം മനുഷ്യന് മുഖത്തോട് മുഖം നോക്കാൻ കഴിയാതെ ഇരുന്ന ഒരു കാലത്ത് എല്ലാ മനുഷ്യരും ദൈവത്തിന്റെ മക്കളാണ് എന്നും ദൈവം നമ്മുടെ എല്ലാവരുടെയും പിതാവാണ് എന്നുമുള്ള സുവിശേഷ സാക്ഷ്യവുമായി, വിശുദ്ധ ബൈബിളിലെ ക്രിസ്തു സാക്ഷ്യവുമായി വിശുദ്ധ ചാവറ പിതാവ് ആരംഭിച്ചതാണ് ഈ പള്ളിയോടൊപ്പം പള്ളിക്കൂടം എന്നുള്ള ഈ ഒരു പുതിയ സംസ്കൃതിയുടെ വ്യാപകമായിട്ടുള്ള തുടർച്ച. അപ്പോൾ മക്കള് പള്ളിക്കൂടത്തിൽ വരാതെ ആയപ്പോഴാണ് അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ടിൽ അദ്ദേഹം അമ്മമാർക്ക് കത്തുകൾ എഴുതി, നിങ്ങൾ എല്ലാ ദിവസവും ചോറിടാനായിട്ട് ഉണ്ടാക്കാനായിട്ട് അരി വാരിയിടുന്ന സമയത്ത് ഒരു പിടി അരി നിങ്ങൾ മാറ്റിയിടുക, മാറ്റി വേറൊരു പാത്രത്തിലിടുക. അങ്ങനെ ഞായറാഴ്ച വരുമ്പോൾ നിങ്ങൾ ഒരു ആ പിടിയരി കൊണ്ട് പള്ളിയിലേക്ക് വരിക. അങ്ങനെ പള്ളിമുറ്റത്ത് വെച്ചിരിക്കുന്ന പാത്രത്തിൽ പിടിയരി ഇടുക. അങ്ങനെ എല്ലാ അമ്മമാരും കൊണ്ടുപോയിട്ട പിടിയരി ഒരുമിച്ച് ശേഖരിച്ചിട്ടാണ് മലയാളത്തിൽ കേരളത്തിൽ കേരള ചരിത്രത്തിൽ ആദ്യമായിട്ട് ഉച്ചക്കഞ്ഞി സമ്പ്രദായം വിദ്യാലയങ്ങളിൽ ആരംഭിക്കുന്നത് എന്നത് കേരളത്തിന്റെ ചരിത്രത്തിന്റെ എഴുതിയതോ എഴുതാത്തതോ ആയിട്ടുള്ള ഭാഗമാണ്. അതെന്റെ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ആ ഒരു ചരിത്രം നിൽക്കുമ്പോഴാണ് ചാവറയച്ചൻ ചാവറയച്ചൻ ദിവംഗതനാകുന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിലാണ്. കേരളം എക്കാലവും വാഴ്ത്തുന്ന ശ്രീ നാരായണ ഗുരു എന്ന മഹാനായ സാമൂഹിക പരിഷ്കർത്താവ് ജനിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിലാണ്. ചാവറയച്ചൻ മരിക്കുന്നത് ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അഞ്ചിലാണ്. ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് ചാവറയച്ചൻ സമൂഹ നിർമ്മിതി, പൊതുസമൂഹ നിർമ്മിതി ഇവിടെ അടിത്തറ പാകിയതിന് ശേഷമാണ് ശ്രീ നാരായണ ഗുരു സ്വാമികൾ കേരളത്തിൽ ഒരു സാമൂഹിക പരിഷ്കർത്താവായിട്ട് ഉയർന്നു വരുന്നത്. അദ്ദേഹം ഈഴവ സമൂഹത്തിന്റെ സമുദ്ധാരണത്തിനായി നാൽപ്പത്തിയഞ്ച് അമ്പലങ്ങൾ കേരളത്തിൽ വിവിധ സ്ഥലങ്ങളിൽ സ്ഥാപിച്ചുകൊണ്ട് ഈഴവ സമൂഹത്തിന്റെ സമുദ്ധാരണത്തിന് വേണ്ടി അദ്ദേഹം ശ്രമിച്ചു. ചട്ടമ്പി സ്വാമികൾ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിൽ ജന്മം കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ദിവംഗതനായ ചട്ടമ്പി സ്വാമികൾ, അദ്ദേഹം ബ്രാഹ്മണാധിപത്യത്തിനെതിരെ പൊരുതിയ മഹാത്മാവായ സാമൂഹിക പരിഷ്കർത്താവാണ്. മഹാത്മാ അയ്യങ്കാളി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് വരെ ജീവിച്ച മഹാത്മാ അയ്യങ്കാളി അദ്ദേഹം ദളിത് സമുദ്ധാരകനാണ്. ഇവരെല്ലാവരും ഒപ്പം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ അന്തരിച്ച മുസ്ലിം സമുദായത്തിന്റെ സമുദ്ധാരകനായ വക്കം അബ്ദുൽ ഖാദർ മൗലവി, അദ്ദേഹം ശ്രീ നാരായണ ഗുരുവിന്റെ സുഹൃത്തായിരുന്നു. അദ്ദേഹം മുസ്ലിം, ക്രൈസ്തവ, ഹൈന്ദവ മതങ്ങളെ പറ്റി അവഗാഹമായി പഠിച്ച വ്യക്തിയാണ്. അങ്ങനെ ഒരു ആ ഒരു കാലഘട്ടത്തിൽ കേരളത്തിൽ നിരവധി നിരവധി സാമൂഹിക പരിഷ്കർത്താക്കൾ ഉയർന്നു വന്നു. എന്നാൽ നവോത്ഥാനം ഒരു സമുദായത്തിന്, ഒരു സമൂഹത്തിന് നവോത്ഥാനം നൽകിയത് ചാവറപ്പിതാവിന്റെ നേതൃത്വമാണ്. അദ്ദേഹമാണ് എല്ലാ മതസ്ഥരായവരെയും ഒരുമിച്ചിരുത്തി പള്ളിയോടൊപ്പം പള്ളിക്കൂടം പണിതത്. ആ പള്ളിക്കൂടത്തിന്റെ പേര് ഇന്ന് ഓത്തുപള്ളിക്കൂടത്തിന്റെ പേരിനോട് ചേർത്ത് വെച്ചുകൊണ്ട് അവിടെയാണ് ഈ പള്ളിക്കൂടം എന്നുള്ള പേര് ഉത്ഭവിച്ചത് എന്ന് പറയുമ്പോൾ അത് ചരിത്രപരമായി ശരിയാണോ എന്ന് കേരളത്തിന്റെ സാംസ്കാരിക മനസ്സ് തീരുമാനിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
അച്ഛാ, അതിനകത്ത് മറ്റൊരു കാര്യം, പ്രത്യേകിച്ച് ഈ അങ്ങ് പറഞ്ഞ വളരെ ദീർഘമായിട്ടുള്ള ചരിത്ര യാഥാർത്ഥ്യങ്ങൾ മനോഹരമായിട്ട് തന്നെ അങ്ങ് അവതരിപ്പിച്ചു. പക്ഷേ ഈ പള്ളി, പള്ളിക്കൂടം, ഒപ്പം തന്നെ വിശുദ്ധ ചാവറയച്ചൻ എന്തുകൊണ്ടാണ് ടാർഗറ്റ് ചെയ്യപ്പെടുന്നത്? നമുക്ക് വർഷങ്ങൾക്ക് മുമ്പ്, അധികം നാളായിട്ടില്ല, പ്രത്യേകിച്ച് പാഠപുസ്തകത്തിൽ നിന്നൊക്കെ ചാവറയച്ചന്റെ സംഭാവനകളെ മാറ്റുന്നു, പിന്നീട് അത് പാഠപുസ്തകത്തിലേക്ക് തിരിച്ചു വരുന്നു. ഈ പള്ളി, പള്ളിക്കൂടം, ക്രൈസ്തവരുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അവരുടെ സംഭാവനകൾ എന്തുകൊണ്ടാണ് ഈ പല രീതിയിൽ ടാർഗറ്റ് ചെയ്യപ്പെടുന്നത്, അല്ലെങ്കിൽ അത്തരം സംഭാവനകൾ തമസ്കരിക്കപ്പെടുന്നത്? അതിന്റെ പിന്നിലൊരു അജണ്ട അല്ലെങ്കിൽ ലക്ഷ്യം എന്തായിരിക്കാം?
ഒരു ന്യൂനപക്ഷ സമൂഹത്തിന്റെ പൊതുസമൂഹ നിർമ്മിതി, ഒരു ന്യൂനപക്ഷ സമൂഹത്തിന്റെ നേതൃത്വത്തിലുള്ള പൊതുസമൂഹ നിർമ്മിതി എന്നത് ഒരു ഭൂരിപക്ഷ സമൂഹത്തിന് ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സ് ഇല്ലാത്തതിന്റെ പ്രതിഫലനമായിട്ടാണ് ഒന്നാമതായി ഞാൻ ചാവറയച്ചന്റെ തമസ്കരണം, ഒരു നവോത്ഥാന നായകൻ എന്നുള്ള നിലയിൽ ചാവറയച്ചൻ കേരള ചരിത്രത്തിൽ തമസ്കരിക്കപ്പെട്ടതിന്റെ ഒരു കാരണം ഞാൻ കാണുന്നത് അങ്ങനെയാണ്. ഒപ്പം ഒരുമിച്ച് വളർന്നു വന്ന മറ്റ് ന്യൂനപക്ഷ സമൂഹങ്ങളിൽ ഭൂരിപക്ഷമുള്ള ന്യൂനപക്ഷ സമൂഹ സമൂഹത്തിന് ക്രൈസ്തവ സമൂഹത്തിന്റെ നേതൃത്വത്തിലുള്ള സാമൂഹിക നവോത്ഥാനത്തെ അംഗീകരിക്കാനുള്ള മടി കൊണ്ടാണ്. അല്ലെങ്കിൽ എന്തിനാണ് ഓരോ മത എല്ലാ മതങ്ങൾക്കുമില്ലേ സമുദായ നേതാക്കൾ, എല്ലാ മതങ്ങൾക്കുമില്ലേ നവോത്ഥാന നായകർ? അവരെല്ലാവരും എത്രയോ അനന്യമായ തനിമയാർന്ന സംഭാവനകൾ അതത് കാലത്തിന് നൽകി. ഇപ്പോൾ ശ്രീനാരായണ ഗുരു സ്വാമികൾ ഈഴവ സമൂഹത്തിലാണ് അദ്ദേഹം വലിയ മാറ്റം വരുത്തിയത്. പക്ഷേ ആ ഈഴവ സമൂഹം ഇവിടെ ഒറ്റയ്ക്ക് വളരുകയല്ലോ. അവർ മറ്റ് ഹൈന്ദവ സമുദായത്തിലെ മറ്റ് വിവിധ ജാതി മതങ്ങളോട് കൂടിയാണ് അവർ വളരുന്നത്. അവർ ക്രൈസ്തവരോടൊപ്പമാണ് വളരുന്നത്, അവർ മുസ്ലിങ്ങളോടൊപ്പമാണ് വളരുന്നത്. അപ്പോൾ ഈഴവ സമുദായത്തിലുണ്ടായ ഒരു മാറ്റം കേരളത്തിന്റെ മറ്റ് സമൂഹങ്ങളിലും ചിന്തയ്ക്ക് കാരണമായിട്ടുണ്ട്. അതിനു മുമ്പ് ചാവറപ്പിതാവ് തരംതിരിവില്ലാതെ എല്ലാ മക്കളെയും ഒരുമിച്ചിരുത്തി എന്നത് മറന്നുകൊണ്ട് ശ്രീനാരായണ ഗുരുസ്വാമികളുടെ ഈ സേവനത്തെ ചാവറപ്പിതാവിന് മുമ്പ് നടന്നതാണ് എന്ന് പറയരുത്. കാരണം ചാവറപ്പിതാവ് മരിക്കുമ്പോൾ ശ്രീനാരായണ ഗുരുസ്വാമികൾക്ക് പതിനഞ്ച് വയസ്സേ ഉള്ളൂ. ഇനി ചട്ടമ്പി സ്വാമികൾ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിലാണ് അദ്ദേഹം ജനിക്കുന്നത്. അപ്പോൾ ചാവറപ്പിതാവ് മരിക്കുമ്പോൾ അദ്ദേഹത്തിന് പന്ത്രണ്ട് വയസ്സേ ഉള്ളൂ ചട്ടമ്പി സ്വാമികൾക്ക്. മഹാത്മാ അയ്യങ്കാളി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിലാണ് ജനിക്കുന്നത്. അദ്ദേഹം ആ ചാവറപ്പിതാവ് മരിക്കുമ്പോൾ അദ്ദേഹത്തിന് പിന്നെ ആറേഴ് വയസ്സേ ഉള്ളൂ.
Okay
അപ്പോൾ ഇവരൊക്കെ ചാവറപ്പിതാവിന് മുമ്പ് കേരളത്തിന്റെ നവോത്ഥാന പ്രക്രിയയിൽ വലിയ സംഭാവന നൽകിയിരുന്നു എന്ന് പറയരുത്.
okay
Vakkom Abdul Khader മൗലവി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ ചാവറപ്പിതാവ് മരിച്ചതിന് ശേഷമാണ് അദ്ദേഹം ഉണ്ടാകുന്നത്. അദ്ദേഹമാണ് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന്റെ വലിയ മാറ്റങ്ങൾക്ക്, അനീതികൾക്കും അനാചാരങ്ങൾക്കുമൊക്കെ മാറ്റം വരുത്താനായിട്ട് വേണ്ടി നേതൃത്വം കൊടുത്ത വലിയൊരു സാമൂഹിക പരിഷ്കർത്താവ് തന്നെയാണ്.
okay okay
ഈ സാമൂഹിക പരിഷ്കർത്താക്കളെല്ലാം അവരവരുടെ സമുദായത്തിലും മതത്തിലും അനന്യമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. എന്നാൽ അത് അതുകൊണ്ട് മാത്രം സന്തോഷം അനുഭവിക്കാൻ പറ്റാതെ മറ്റുള്ളവർ ചെയ്തത് കൂടി ഞങ്ങൾ തന്നെ ചെയ്തതാണ് എന്ന് പറഞ്ഞ് സ്വന്തം മതവിശ്വാസികളുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ നമ്മുടെ കുളമാണ് കടൽ എന്ന് പറയുന്ന ഒരു ഇമേജറിയാണ് എനിക്ക് മനസ്സിലേക്ക് വരുന്നത്. ഇപ്പൊ ഞാൻ പറയാണ് ഞാൻ പറയാണ് ജോർജി, എന്റെ കുളമാണ് കടൽ, മക്കളെ ഇതാണ് കടൽ, ഇത് മാത്രം നിങ്ങൾ കണ്ടാ മതി, ഇതിനപ്പുറത്തൊരു ലോകമില്ല എന്ന് ഞാൻ എന്റെ കൂടെയുള്ളവരോട് പറയുകയാണ് എങ്കിൽ യഥാർത്ഥ കടലിൽ കടലിന് എന്തു തോന്നും? ആ തോന്നൽ മാത്രമേ ഇത് കേൾക്കുമ്പോൾ കേരളത്തിന്റെ പൊതുസമൂഹത്തിനുള്ളൂ എന്ന് മാത്രമാണ് എനിക്ക്.
okay okay ഓക്കെ അവസാനമായി ഒരു മറുപടി കൂടി അങ്ങയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ചരിത്രത്തിൻ്റെ അപനിർമ്മിതികൾ, ചരിത്രത്തെ വളച്ചൊടിക്കാനുള്ള ശ്രമങ്ങൾ, തങ്ങളുടേതല്ലാത്ത ചില ആശയങ്ങൾ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ തങ്ങളുടെ സ്വന്തമാക്കാനുള്ള ഒരു ശ്രമങ്ങൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ അതിന് കൃത്യസമയത്ത് ഒരു തക്കതായിട്ടുള്ള മറുപടി അല്ലെങ്കിൽ അതിനുള്ള ഒരു പ്രതിരോധം അത് തീർത്തില്ലെങ്കിൽ ഉണ്ടാകാവുന്ന ഒരു ഭവിഷ്യത്ത് എന്തൊക്കെയാണ് ഫാദർ റോയ് കണ്ണഞ്ചിറ, ചുരുങ്ങിയ വാക്കുകളിൽ?
ചരിത്രം തെറ്റായി എഴുതപ്പെടുകയും ചരിത്രം തെറ്റായി പഠിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു കാലത്ത് തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം ഇവിടെ ചരിത്രത്തെ സത്യസന്ധമായി നമ്മൾ സമീപിക്കുകയും നോക്കിക്കാണുകയുമാണെങ്കിൽ കേരളത്തിന്റെ ചരിത്രത്തെ, കേരളത്തിന്റെ വിദ്യാഭ്യാസ സാമൂഹിക ചരിത്രത്തെ സത്യസന്ധമായി നമ്മൾ നോക്കിക്കാണുകയാണെങ്കിൽ എല്ലാ മതധാരകളിലുള്ളവർക്കും കൈകോർത്ത് നമ്മൾ ഒരുമിച്ച് നിർമ്മിച്ചെടുത്ത നമ്മുടെ കേരളം എന്ന് പറയാനേ കഴിയൂ.
അതല്ലാതെ ഏതെങ്കിലും ഒരു മതവിഭാഗം, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി തനിച്ചുണ്ടാക്കിയെടുത്തതാണ് ഇത് മുഴുവൻ എന്ന് എങ്ങനെ പറയാൻ കഴിയും? ആർക്കാണ് ഇവിടെ ഒറ്റയ്ക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുക? എല്ലാ മതങ്ങളിലും നന്മയുടെ വലിയ ആ സാന്നിധ്യവുമായി മഹാരഥന്മാരായ മത നേതാക്കൾ ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടാകുന്നുണ്ട്. കേരളത്തിലെ എല്ലാ മതങ്ങളിലും അത്തരത്തിലുള്ള നേതാക്കൾ ഉണ്ടായിട്ടുണ്ട്. അവർ അവരവരുടെ മതങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ചരിത്രത്തെ തെറ്റായി എന്തിനു പഠിപ്പിക്കുന്നു എന്ന് ചോദിച്ചു കഴിയുമ്പോൾ പിൻ പിറകെ വരുന്ന തലമുറയുടെ മുമ്പിൽ നമ്മളായിരുന്നു എല്ലാം എന്ന് അവരെ ബോധ്യപ്പെടുത്തി ഒരു കപടമായ ആത്മബോധം ഒരു സമുദായത്തിന്, ഒരു സമൂഹത്തിന് നിർമ്മിച്ചെടുക്കാനുള്ള ഒരു പരിശ്രമം അത് ഇതിൽ കാണുന്നുണ്ട്. അത് ചരിത്രത്തോട് ചെയ്യുന്ന അനീതിയാണ്. കാരണം ചരിത്രത്തിന്റെ അപനിർമ്മാണം എന്ന് പറയുന്നത് ഭാവിയോട് ചെയ്യുന്ന, ഭാവി തലമുറകളോട് ചെയ്യുന്ന അനീതിയാണ്. അത് ചെയ്യരുത്. നമുക്ക് സത്യസന്ധമായി നമ്മളുടെ സമൂഹ നിർമ്മിതിക്കുള്ള പരസ്പരം നമ്മൾ നൽകിയിട്ടുള്ള സംഭാവനകളെ നമുക്ക് ചേർത്ത് വയ്ക്കാം. അതിന് ജാതിമത പരിഗണനകൾക്കപ്പുറത്ത് മാനവികതയുടെ ഹൃദ്യമായ ആകാശങ്ങളിൽ നമുക്ക് നല്ല നക്ഷത്രങ്ങളായിട്ട് വിരിയാമല്ലോ, ധാരാളം പ്രകാശം പരത്താം. അതുകൊണ്ട് നമുക്ക് പരസ്പരം നമ്മുടെ നമ്മൾ ഈ ഈ ചരിത്രത്തിൽ കൊളുത്തിവെച്ച വിവിധ മതധാരകൾ ഈ ചരിത്രത്തിന്റെ ഈ യാത്രയിൽ കൊളുത്തിവെച്ച പ്രകാശങ്ങൾ, വിളക്കുകൾ നമ്മൾ എന്തിനാണ് ഊതിക്കെടുത്തുന്നത്? നമുക്ക് പരസ്പരം ചേർന്ന് നിന്ന് ഈ മാനവികതയുടെയും ഈ മനോഹരമായ മാനുഷിക മൂല്യങ്ങളുടെയും നിരവധി മതങ്ങൾ ചേർന്ന് ഈ ഒരു സമൂഹത്തിന്റെ ഹൃദയത്തിൽ ഉണർത്തുന്ന എല്ലാ മതാത്മകതയുടെയും ആകാശങ്ങളിൽ നല്ല നല്ല പ്രകാശം പരത്തുന്ന നക്ഷത്രങ്ങളായി നമുക്ക് പ്രശോഭിച്ചുകൂടെ?
തീർച്ചയായും
നമുക്ക് എന്തിനാണ് ഇങ്ങനെ പ്രകാശങ്ങളെ, ചരിത്രത്തെ, സത്യത്തെ തമസ്കരിച്ചുകൊണ്ടുള്ള ഒരു യാത്ര? അത് ഉപേക്ഷിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും സത്യസന്ധതയോടുകൂടി തന്നെ ഒരു ചരിത്രത്തെ സമീപിക്കുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ. ഒപ്പം തന്നെ എല്ലാ മതവിഭാഗങ്ങളും എല്ലാ സമുദായ നേതാക്കളും ഈ നാടിൻ്റെ സമഗ്ര വികസനത്തിന് വേണ്ടി നൽകിയ സംഭാവനകളെ അംഗീകരിക്കുവാനുള്ള മനസ്സ് എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഇന്നത്തെ ഈ ഒരു മറുപടി പരിപാടിയിലൂടെ, പ്രോഗ്രാമിലൂടെ പള്ളിക്കൂടത്തെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നവർക്ക്, ഒപ്പം തന്നെ ക്രൈസ്തവ സംഭാവനകളെ തമസ്കരിക്കാൻ ശ്രമിക്കുന്നവർക്ക് കൃത്യമായ ഒരു മറുപടി നൽകിയ ഫാദർ റോയ് കണ്ണഞ്ചിറ സീമയ്ക്ക് പ്രത്യേകം നന്ദി.